മുംബൈയിൽ നടന്ന ഒരു പ്രധാന സമ്മേളനത്തിൽ ലോകത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗവേഷണ വികസന കമ്പനിയായ ഓപ്പൺ എഐയുടെ സിഇഒ സാം ഓൾട്ട്മാൻ ഇന്ത്യയെക്കുറിച്ചുള്ള തന്റെ വൻ പ്രതീക്ഷകളും കമ്പനിയുടേതായ പുതിയ ദൗത്യങ്ങളും തുറന്നു പറഞ്ഞു. ഇപ്പോഴത്തെ കണക്കുകൾ പ്രകാരം അമേരിക്കയ്ക്ക് ശേഷം ഓപ്പൺ എഐയുടെ ഏറ്റവും വലിയ വിപണിയായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. എന്നാൽ വളർച്ചയുടെ വേഗതയും ഉപഭോക്താക്കളുടെ ആവേശവും കണക്കിലെടുക്കുമ്പോൾ വളരെ വൈകാതെ തന്നെ ഇന്ത്യ അമേരിക്കയെ മറികടന്ന് ഓപ്പൺ എഐയുടെ ഏറ്റവും വലിയ വിപണിയാകുമെന്ന് ഓൾട്ട്മാൻ ഉറച്ചുറപ്പോടെ വിലയിരുത്തുന്നു. ഓൾട്ട്മാന്റെ പ്രസംഗത്തിൽ പ്രധാന ആകർഷണം ചാറ്റ് ജി പി ടിയുടെ ഏറ്റവും പുതിയ പതിപ്പായ ജി പി ടി ഫൈവ് മോഡലിന്റെ ഔദ്യോഗിക അവതരണമായിരുന്നു. ലോകമെമ്പാടുമുള്ള സാങ്കേതിക സമൂഹം ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഈ പതിപ്പ് മുൻ പതിപ്പുകളേക്കാൾ വേഗതയിലും കൃത്യതയിലും കാര്യമായി മുന്നേറ്റം കൈവരിച്ചിരിക്കുകയാണ്. ഏറ്റവും ശ്രദ്ധേയമായി ഈ മോഡൽ ഉപഭോക്താക്കൾക്ക് സൗജന്യമായി ലഭ്യമാക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഉപയോക്താക്കൾക്ക് കൂടുതൽ പ്രവേശന സൗകര്യവും സൃഷ്ടിപരമായ പ്രയോഗങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഈ തീരുമാനത്തിന് പിന്നിലെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഇന്ത്യൻ വിപണിയുടെ വളർച്ചയെ വിശേഷിപ്പിച്ചത് പ്രതീക്ഷകൾക്കപ്പുറം അതിവേഗം വികസിക്കുന്ന ഒരു എക്കോസിസ്റ്റം എന്നായിരുന്നു. ഇന്ത്യയിലെ വ്യവസായങ്ങളും സാധാരണ ഉപയോക്താക്കളും നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകൾ ഏറെ വേഗത്തിൽ തിരിച്ചറിഞ്ഞു. അതിനെ തൊഴിൽ, വിദ്യാഭ്യാസം, വിനോദം, ഗവേഷണം തുടങ്ങി ജീവിതത്തിലെ വിവിധ മേഖലകളിൽ ഉൾപ്പെടുത്തുന്നതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ചെറിയ സ്റ്റാർട്ടപ്പുകളിൽ നിന്നും വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലേക്കും എ ഐ സാങ്കേതികവിദ്യകൾ ഇന്ന് ഇന്ത്യയിൽ വൻതോതിൽ പ്രയോഗിക്കപ്പെടുന്നു. ഓപ്പൺ എ ഐ ഇന്ത്യയുടെ ഭാവി സാധ്യതകളെ മുൻനിർത്തി പ്രാദേശിക പങ്കാളികളുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിലൂടെ ഇന്ത്യൻ ഉപയോക്താക്കളുടെ ഭാഷ, സംസ്കാരം, തൊഴിൽ മേഖല ആവശ്യങ്ങൾ എന്നിവ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വികസിപ്പിക്കുകയാണ് ലക്ഷ്യം. ഞങ്ങളുടെ ലക്ഷ്യം ഇന്ത്യക്ക് മാത്രം അനുയോജ്യമായ എ ഐ പരിഹാരങ്ങൾ നൽകുകയാണ്. ലോകത്തിലെ മറ്റു വിപണികളിൽ നിന്നുള്ള പൊതുവായ മോഡലുകൾ മാത്രം പോരാ, ഇവിടെ ജനങ്ങളുടെ ആവശ്യങ്ങളും പ്രതീക്ഷകളും വ്യത്യസ്തമാണെന്ന് ഓൾട്ട്മാൻ പറഞ്ഞു. ജി പി ടി ഫൈവ് മോഡലിന്റെ പ്രത്യേകതകളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചപ്പോൾ ഇതിനെ കോഡിംഗ് പ്രവർത്തനങ്ങൾക്കും ഏജന്റിക് ജോലികൾക്കും ഏറ്റവും അനുയോജ്യമായ പതിപ്പായി വിശേഷിപ്പിച്ചു. ഏജന്റിക് ജോലികൾ എന്നത് എ ഐക്ക് സ്വയം പ്രവർത്തനങ്ങൾ ആരംഭിക്കാനും ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സ്വതന്ത്ര തീരുമാനങ്ങൾ എടുക്കാനും കഴിയുന്ന സംവിധാനങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് മനുഷ്യരുടെ നിർദ്ദേശങ്ങളില്ലാതെയും എ ഐക്ക് ചില കാര്യങ്ങൾ സ്വയം പൂർത്തിയാക്കാൻ കഴിയുന്ന തരത്തിലുള്ള കഴിവുകൾ. ഡെവലപ്പർമാർക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ മോഡൽ കണ്ടെത്താൻ എളുപ്പമാക്കുന്നതിനായി ജി പി ടി ഫൈവ് മൂന്ന് പ്രധാന വകഭേദങ്ങളിലായാണ് പുറത്തിറക്കുന്നത്. ഓരോ പതിപ്പും വ്യത്യസ്ത മേഖലകളിൽ കേന്ദ്രീകരിച്ചാണ് രൂപകൽപ്പന ചെയ്തത്. ചിലത് വേഗതയും കുറഞ്ഞ ചെലവും മുൻനിർത്തി, ചിലത് ഉയർന്ന നിലവാരത്തിലുള്ള ആശയവിനിമയവും വിശകലന ശേഷിയും മുൻനിർത്തി. ഓൾട്ട്മാൻ തന്റെ പ്രസംഗത്തിൽ ഇന്ത്യയോടുള്ള തന്റെ വ്യക്തിപരമായ ബന്ധവും ആവേശവും പങ്കുവച്ചു. ഞാൻ ഇന്ത്യ സന്ദർശിച്ചിട്ടുള്ള സമയങ്ങൾ എനിക്കേറെ പ്രചോദനമാണ് നൽകിയിട്ടുള്ളത്. ഈ രാജ്യം ടെക്നോളജി സ്വീകരിക്കുന്നതിലും അതിനെ സ്വന്തം രീതിയിൽ രൂപപ്പെടുത്തുന്നതിലും അതുല്യമാണ്. അതിനാൽ തന്നെ സെപ്റ്റംബർ മാസത്തിൽ ഞാൻ വീണ്ടും ഇന്ത്യ സന്ദർശിക്കും. വ്യവസായ നേതാക്കളുമായി, ഗവേഷകരുമായി, വിദ്യാർത്ഥികളുമായി, സ്റ്റാർട്ടപ്പ് സ്ഥാപകരുമായി നേരിട്ട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ എ ഐയുടെ വേഗതയേറിയ വളർച്ചയെ പിന്തുണയ്ക്കുന്ന മറ്റൊരു ഘടകമാണ് ജനസംഖ്യയുടെ പ്രായഘടന.
ലോകത്തിലെ ഏറ്റവും വലിയ യുവജനസംഖ്യ ഇന്ത്യക്കാണ്. കൂടാതെ അവർ സാങ്കേതിക വിദ്യകൾ വേഗത്തിൽ കൈക്കൊള്ളാനും പരീക്ഷിക്കാനും തയ്യാറാണ്. മൊബൈൽ ഇന്റർനെറ്റ് വ്യാപനവും കുറഞ്ഞ ഡാറ്റാ നിരക്കുകളും എ ഐയുടെ ഉപയോഗം ഗ്രാമപ്രദേശങ്ങളിലേക്കും ചെറു പട്ടണങ്ങളിലേക്കും വ്യാപിപ്പിക്കുന്നതിന് വലിയ പങ്കുവഹിക്കുന്നു. ഓപ്പൺ എ ഐക്ക് ഇന്ത്യയിൽ ഇപ്പോഴുള്ള ഉപഭോക്തൃ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഫ്രീലാൻസർമാർ, ഡെവലപ്പർമാർ, വലിയ കമ്പനികൾ, മീഡിയ കണ്ടന്റ് ക്രിയേറ്റർമാർ എന്നിവരെല്ലാം ഉൾപ്പെടുന്നു. ചാറ്റ് ജി പി ടി പോലുള്ള ഉപകരണങ്ങൾ ഇംഗ്ലീഷ് മാത്രമല്ല പ്രാദേശിക ഭാഷകളിലും ആശയവിനിമയം നടത്താൻ കഴിയുന്ന രീതിയിൽ വളരെയധികം പുരോഗമിച്ചിരിക്കുകയാണ്. ജി പി ടി ഫൈവ് പുറത്തിറക്കുന്നതോടെ പ്രാദേശിക ഭാഷാ പിന്തുണയും മെച്ചപ്പെടുത്തുമെന്നും മലയാളം, തമിഴ്, ഹിന്ദി തുടങ്ങിയ ഭാഷകളിൽ കൂടുതൽ പ്രകൃതിസഹമായ സംഭാഷണം നടത്താൻ സാധിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ജി പി ടി ഫൈവ് പുറത്തിറക്കിയതോടെ ഇന്ത്യയിലെ എ ഐ ഗവേഷണ സമൂഹത്തിനും സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിനും പുതിയ അവസരങ്ങൾ തുറന്നിരിക്കുന്നു. പ്രത്യേകിച്ച് എ ഐ അടിസ്ഥാനമാക്കിയുള്ള സേവനങ്ങളും ആപ്ലിക്കേഷനുകളും വികസിപ്പിക്കുന്ന കമ്പനികൾക്ക് ഇപ്പോൾ കൂടുതൽ ശക്തമായ, കാര്യക്ഷമമായ, സൃഷ്ടിപരമായ ടൂൾ സെറ്റ് ലഭിക്കുന്നു. ഓൾട്ട്മാൻ വിശ്വസിക്കുന്നത് അടുത്ത കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യയിൽ നിന്നുള്ള എ ഐ സ്റ്റാർട്ടപ്പുകൾ ആഗോളതലത്തിൽ മുൻനിരയിലെത്തുമെന്നതാണ്. ഓപ്പൺ എ ഐയുടെ ദൃഷ്ടികോണം പ്രകാരം എ ഐ സാങ്കേതികവിദ്യ മനുഷ്യന്റെ സൃഷ്ടിപരമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിനും പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും അറിവിലേക്കുള്ള പ്രവേശനം ജനാധിപത്യവൽക്കരിക്കുന്നതിനുമുള്ള ഉപകരണമാണ്. ഇന്ത്യയിൽ ഈ ലക്ഷ്യങ്ങൾ സാധ്യമാക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്ന് ഓൾട്ട്മാൻ വിശ്വസിക്കുന്നു. സെപ്റ്റംബർ മാസത്തിലെ ഇന്ത്യ സന്ദർശനത്തോടെ ഓൾട്ട്മാൻ കൂടുതൽ വ്യക്തമായ പദ്ധതികളും പങ്കാളിത്തങ്ങളും പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. ഇതിനകം തന്നെ ഇന്ത്യയിലെ പ്രമുഖ I T സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ എന്നിവ ഓപ്പൺ എ ഐയുമായി സഹകരിക്കാനുള്ള താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നാണ് സൂചന.